റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ചർച്ചകളിൽ പോലും അസ്വസ്ഥമാണ് അമേരിക്ക. ഇന്ത്യയും പ്രധാനമന്ത്രിയും my friend എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ US president Donald Trump ഇന്ത്യക്ക് മേൽ താരിഫ് ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ്. ഈ നിലയ്ക്ക് എങ്ങനെയാണ് ഇന്ത്യ-യുഎസ് വ്യാപാര കരാറുമായി മുന്നോട്ട് പോവുക? ട്രംപിന്റെ തുടരെയുള്ള ആക്രമണങ്ങളിൽ ഇന്ത്യ എന്തുകൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യവും ശക്തമാകുന്നതോടെയാണ് ഈ വ്യാപാര ചർച്ചകൾ ശ്രദ്ധേയമാകുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് തുടരുന്നതും ദീർഘകാലമായി നിലനിൽക്കുന്ന ഉയർന്ന വ്യാപാര തടസ്സങ്ങളും ചൂണ്ടിക്കാട്ടി ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്ന് US president Donald Trump ഭീഷണിപ്പെടുത്തി. അമേരിക്കയിലേക്കുള്ള ഇന്ത്യയിലെ ഏറ്റവും മൂല്യവത്തായതും ഉയർന്ന ഓഹരി പങ്കാളിത്തമുള്ളതുമായ കയറ്റുമതി വിഭാഗങ്ങളായ വജ്രങ്ങൾ മുതൽ തുണിത്തരങ്ങൾ, തേയില വരെ ഈ നീക്കം ലക്ഷ്യമിടുന്നു. ഇന്ത്യ യുഎസുമായി 45.7 ബില്യൺ US ഡോളറിന്റെ ചരക്ക് വ്യാപാര മിച്ചം നടത്തുന്നു. ഇത് വാഷിംഗ്ടണിന്റെ താരിഫ് തീരുമാനം കയറ്റുമതികൾക്ക് വലിയ അപകട സാധ്യതയാകുന്നു. പുതിയ തീരുവകൾ കോടിക്കണക്കിന് ആളുകളുടെ ഇരുവശങ്ങളിലേക്കുമുള്ള വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും ഇന്ത്യ-യുഎസ് വിപണി തന്ത്രം ക്രമീകരിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നു. ഡസൻ കണക്കിന് രാജ്യങ്ങളെ ലക്ഷ്യം വച്ചുള്ള വിശാലമായ വ്യാപാര നീക്കത്തിന്റെ ഭാഗമായാണ് വൈറ്റ് ഹൗസിന്റെ താരിഫ് മുന്നറിയിപ്പ് വരുന്നത്. ചില ഇറക്കുമതികളുടെ നിരക്കുകൾക്ക് 50% വരെ ഉയർന്നു. ഇന്ത്യ തങ്ങളുടെ സുഹൃത്താണെന്ന് ട്രംപ് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫുകളിൽ ചിലത് നിലനിർത്തുന്നതായും യുക്രൈനിലെ യുദ്ധം ഉണ്ടായിട്ടും മോസ്കോയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതായും അദ്ദേഹം ന്യൂഡൽഹിയെ കുറ്റപ്പെടുത്തുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സാമ്പത്തിക ബന്ധം ദീർഘകാലമായി നിലനിൽക്കുന്നതാണ്. എണ്ണ, വാതകം, സ്റ്റീൽ, റെയിൽവേ, പ്രതിരോധം എന്നിവയെല്ലാം ഇതിൽ വ്യാപിച്ചു കിടക്കുന്നു. 2025 മാർച്ചിൽ അവസാനിച്ച വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാര റെക്കോർഡ് US ഡോളറിലേക്കെത്തി. ഇതിൽ ഇന്ത്യയുടെ എണ്ണ വിതരണത്തിന്റെ മൂന്നിലൊന്നിലധികം റഷ്യൻ ക്രൂഡ് ഓയിലാണ്. ഇന്ത്യക്ക് മേലുള്ള ട്രംപിന്റെ നിർദ്ദേശ തീരുവകൾ വ്യാപകമായ താരിഫ് വിപുലീകരണത്തിന്റെ ഭാഗമാണ്. സ്റ്റീൽ, അലുമിനിയം, ഓട്ടോകൾ, ചെമ്പ് ഭാഗങ്ങൾ എന്നിവയ്ക്കും മറ്റും ഭരണകൂടം പുതിയതോ ഉയർന്നതോ ആയ നിരക്കുകൾ ഏർപ്പെടുത്തുന്നു. കാനഡ, മെക്സിക്കോ, മലേഷ്യ, തായ്ലാന്റ് മറ്റു രാജ്യങ്ങളും ഈ ഭീഷണിയിൽ ഉൾപ്പെടുന്നു.